ഞാനിന്നേ ഒരു മുട്ട പൊരിക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സവാളയും ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഇടാം. ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ആവട്ടെ. ഇനി ഒരു മുട്ട കൂടെ തട്ടിപ്പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ സാധാരണ ചോറ് കെട്ടുമ്പോഴൊക്കെ ഈ മുട്ടയൊക്കെ പൊരിച്ച് കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ ഉച്ചയാകുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും അല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാം. കുട്ടികൾക്കല്ല ആർക്കായാലും നമ്മൾ രാവിലെ മുട്ടയൊക്കെ പൊരിച്ച് ചൂടോടെയൊക്കെ വെപ്രാളത്തിൽ വെച്ച് കൊടുത്തയക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു സ്മെല്ല് വരും. ഉച്ചയ്ക്ക് ഈ പാത്രം ടിഫിൻ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും അല്ലാതെ ഫീൽ ചെയ്യും. എന്നാലും കുട്ടികളൊക്കെ കഴിക്കും, നമ്മളും എല്ലാവരും കഴിക്കും, മുട്ടയൊക്കെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴിക്കും. പക്ഷേ ഈ മുട്ടയ്ക്ക് സ്മെല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ മുട്ട പൊരിച്ച് നമുക്ക് ചോറ് കെട്ടാനായിട്ട് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാ മുട്ടയൊക്കെ നല്ലവണ്ണം കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അല്ലെങ്കിൽ ദോശക്കല്ല് എന്ത് വേണോ നമ്മളൊന്ന് അടുപ്പിൽ വയ്ക്കുക. ഇതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇല, വാഴയില ഒന്ന് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ വാഴയില വാടി വരും. വാടി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, വച്ച ഉടൻ തന്നെ നമുക്ക് മുട്ട ഒഴിക്കാം. പക്ഷേ വാടി വന്നാൽ മുട്ട ഒലിച്ചൊന്നും നാല് ചുറ്റും പോകത്തില്ല. ഇനി നമ്മൾ കടഞ്ഞു വെച്ചിരുന്ന മുട്ട ഇതിലോട്ടൊന്ന് ഒഴിക്കാം. ഇത് ഞാൻ 2 വാഴയില വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ രണ്ടായിട്ടിരിക്കുന്നത്. ഒന്നാണെങ്കിൽ നല്ല ഇങ്ങനെ വട്ടത്തിൽ നമുക്ക് വെട്ടിയെടുത്തിട്ട് വയ്ക്കാം. ഇതൊന്ന് നല്ലവണ്ണം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് ചിക്കി അങ്ങോട്ടൊന്ന് നിരത്തി വയ്ക്കാം. അതിപ്പം തന്നെ റെഡിയായിട്ട് കിട്ടും. ഒരു 2-3 സെക്കൻഡ് മതി, നമ്മുടെ മുട്ട നല്ലവണ്ണം റെഡിയാവും. നല്ല ടേസ്റ്റും ആയിരിക്കും. വാഴയിലയുടെ ഒരു മണം, അതുപോലെ തന്നെ വാഴയിലയുടെ ഗുണങ്ങളും അറിയാമല്ലോ. വാഴയിലയുടെ ഒരു മണവും ഗുണവും ഒക്കെ ഈ മുട്ടയ്ക്ക് ഉണ്ടാകും. ഇതാ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, 2 സെക്കൻഡ് മതി, ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇളക്കിയെടുക്കാം. അല്ലെങ്കിൽ വാഴയിലയോടുകൂടി ഇതാ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് മടക്കി വേണമെങ്കിലും കുട്ടികളുടെ ടിഫിൻ ബോക്സിനകത്ത് വെച്ച് കൊടുക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ലവണ്ണം മുട്ട റെഡിയായിട്ടുണ്ട്. ഇതിനെ എടുത്ത് ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. എന്നിട്ട് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ വേണമെങ്കിലും പൊതിഞ്ഞ് കുട്ടികൾക്ക് കൊടുത്തേക്ക്. നല്ല അത് മണവും ഗുണവും ഒക്കെ ആയിരിക്കും. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് മുട്ട നല്ലവണ്ണം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഒരു എണ്ണയോ ഒന്നും വേണ്ട. ഇതാ കണ്ടോ, നല്ല മണവുമാണ്. അപ്പം നിങ്ങളും ഇതുപോലെ മുട്ട പൊരിക്കുമ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു വാഴയില കിട്ടുവാണെങ്കിൽ അതിൽ വെച്ചിട്ട് പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റും നല്ല ഗുണവുമായിരിക്കും, ഒരു സ്മെല്ലും വരത്തില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ഈ അപ്പം ചുടുന്ന ഇല, പൊടിയനി ഇല എന്ന് പറയും, അതിൽ വേണമെങ്കിലും ഇത് വെച്ച് പൊരിച്ച് എടുക്കാം. ഓക്കെ, അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യുക. Okay, bye.